I P എല്ലിന്റെ പന്ത്രണ്ടാം മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ മുംബൈ ഇന്ത്യൻസിന് എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ ജയം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ എട്ട് വിക്കറ്റിന്റെ അനായാസ വിജയമാണ് മുംബൈ സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്തയെ വെറും നൂറ്റി പതിനാറ് റൺസിൽ പുറത്താക്കിയ മുംബൈ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസ് എടുത്താണ് ജയത്തിലേക്ക് എത്തിയത്. മുംബൈ ഇന്ത്യൻസിന്റെ ഈ സീസണിലെ ആദ്യത്തെ ജയമാണിത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉയർത്തിയ നൂറ്റി പതിനേഴ് റൺസിന്റെ കുഞ്ഞൻ വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈ ഇന്ത്യൻസ് നാൽപ്പത്തിമൂന്ന് പന്തുകൾ ശേഷിക്കെയാണ് ലക്ഷ്യം മറികടന്നത്. നാൽപ്പത്തിയൊന്ന് പന്തിൽ അഞ്ച് സിക്സും നാല് ഫോറും സഹിതം പുറത്താകാതെ അറുപത്തിരണ്ട് റൺസെടുത്ത ഓപ്പണർ റിയാൻ റിക്കൽട്ടന്റെ കിടിലൻ ബാറ്റിംഗ് ആണ് മുംബൈ ജയം എളുപ്പമാക്കിയത്. ഒമ്പത് പന്തിൽ രണ്ട് സിക്സും മൂന്ന് ഫോറും സഹിതം ഇരുപത്തിയേഴ് റൺസ് അടിച്ചെടുത്ത് പുറത്താകാതെ നിന്ന സൂര്യകുമാർ യാദവ് ടീമിന്റെ ജയം കൂടുതൽ വേഗത്തിലുമാക്കി. രോഹിത് ശർമ്മ പന്ത്രണ്ട് പന്തിൽ പതിമൂന്ന് റൺസുമായി മടങ്ങി. രോഹിത് ഇമ്പാക്ട് പ്ലെയറായാണ് കളത്തിലേക്കിറങ്ങിയത്. Will jacks ആണ് പുറത്തായ മറ്റൊരു താരം. പതിനാറ് റൺസാണ് will jacks നേടിയത്. ഇരുവരെയും ആന്ദ്രേ റസലാണ് മടക്കിയത്. പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ കെ കെ ആർ നൂറ്റി പതിനാറ് റൺസിൽ ഓൾ ഔട്ടായി. ടോസ് നേടി മുംബൈ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. തുടക്കം മുതൽ കെ കെ ആറിനെ മുംബൈ പ്രതിരോധത്തിലാക്കിയിരുന്നു. കൊൽക്കത്തയുടെ കൂറ്റനടിക്കാരെ അതിവേഗം മടക്കാൻ മുംബൈ ബൗളർമാർക്കാവുകയും ചെയ്തു. സ്വന്തം തട്ടകമായ വാങ്കഡെയിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്തയെ തോൽപ്പിച്ചാണ് ഈ സീസണിലെ ആദ്യ ജയം മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയിരിക്കുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ കൊൽക്കത്തയുടെ ബാറ്റിംഗ് നിരയെ മുംബൈ ബൗളർമാർ അടിച്ചു തെറിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ബൗളിംഗിലും ബാറ്റിംഗിലും മുംബൈ ഇന്ത്യൻസിന്റെ സർവാധിപത്യമാണ് വാങ്കഡെയിൽ കണ്ടത്. ആദ്യ ഓവറിൽ തന്നെ സുനിൽ നരൈന്റെ വിക്കറ്റ് വീഴ്ത്തി ട്രെന്റ് ബോൾട്ട് കൊൽക്കത്തയെ ഞെട്ടിച്ചു. പവർ പ്ലേ തീരുന്നതിന് മുൻപായി ഡീകോക്ക്, രഹാനെ, വെങ്കിടേഷ് അയ്യർ എന്നിവരെ മുംബൈ ബൗളർമാർ പുറത്താക്കി. ആറ് ഓവർ അവസാനിച്ചപ്പോൾ കൊൽക്കത്തയുടെ സ്കോർ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തൊന്ന് റൺസായിരുന്നു. ഇരുപത്തി ആറ് റൺസ് എടുത്ത രഘുവൻഷി, ഇരുപത്തിരണ്ട് റൺസ് എടുത്ത രമൺദീപ് സിംഗ് എന്നിവർ മാത്രമാണ് ഇരുപത് റൺസിന് മുകളിലേക്ക് എടുത്തത്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഇരുപത്തിനാല് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് വീഴ്ത്തിയ അശ്വിനി കുമാറാണ് കളിയിലെ താരം. കരിയറിലെ ആദ്യ I P L പോരിനിറങ്ങിയ അശ്വിനി ചരിത്ര നേട്ടത്തോടെയാണ് കളം വിട്ടത്. ഒരു I P L പോരാട്ടത്തിൽ നാലോ അതിലധികമോ വിക്കറ്റുകൾ വീഴ്ത്തുന്ന ആറാമത്തെ ബൗളറായി താരം മാറി. ദീപക് ചഹാർ രണ്ട് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ ബോൾട്ട്, ഹാർദിക് പാണ്ഡ്യ, സാറ്റ്നർ, വിഘ്നേഷ് പുത്തൂർ എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതവും വീഴ്ത്തി. നൂറ്റി പതിനേഴ് റൺസ് പിന്തുടർന്ന മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗ് നിര എത്രയും വേഗം വിജയത്തിലെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്നിംഗ്സ് ആരംഭിച്ചത്. പവർ പ്ലേയിൽ പരമാവധി റൺസ് നേടാൻ ബാറ്റ് വീശിയ റയാൻ റിക്കൾട്ടൺ മുംബൈക്ക് വേണ്ടി ആക്രമണത്തിന് നേതൃത്വം വഹിച്ചു. മറുവശത്ത് രോഹിത് ശർമ്മ പിന്തുണയും നൽകി. എന്നാൽ പവർ പ്ലേ തീരുന്നതിന് തൊട്ടു മുൻപ് മോശം ഫോം തുടരുന്ന രോഹിത് ശർമ്മ പതിനേഴ് റൺസ് എടുത്ത് പുറത്തായി. മൂന്നാമനായി ഇറങ്ങിയ വിൽ ജാക്സും മികച്ച പ്രകടനം കാഴ്ചവെക്കാതെ പുറത്തായി. പിന്നീട് ക്രീസിലെത്തിയ സൂര്യകുമാർ യാദവിനോടും ചേർന്ന് റിക്കൾട്ടൺ മുംബൈ അനായാസ ജയത്തിലേക്ക് നയിച്ചു. നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് നാല് ഫോറും അഞ്ച് സിക്സും സഹിതം അറുപത്തിരണ്ട് റൺസാണ് റിക്കൾട്ടൺ നേടിയത്. സൂര്യകുമാർ ഒമ്പത് പന്തിൽ ഇരുപത്തിയേഴ് റൺസുമായി പുറത്താവാതെ നിന്നു. കൊൽക്കത്തയ്ക്ക് വേണ്ടി ആന്ദ്രേ റസൽ രണ്ട് വിക്കറ്റുകളും വീഴ്ത്തി. ഇന്നത്തെ തോൽവിയോടെ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. മൂന്ന് കളിയിൽ നിന്ന് രണ്ട് പോയിന്റുള്ള മുംബൈ ഇന്ത്യൻസ് ആറാം സ്ഥാനത്താണ്.
ഏപ്രിൽ നാലാം തീയതി ലക്നൗ സൂപ്പർ ജയന്റ്സുമായാണ് മുംബൈയുടെ അടുത്ത മത്സരം. ഏപ്രിൽ മൂന്നിന് നടക്കുന്ന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് കൊൽക്കത്തയുടെ എതിരാളികൾ.